കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി ഡിസംബർ 8-ന്. നടൻ ദിലീപ് അടക്കമുള്ള എല്ലാ പ്രതികളും അന്ന് കോടതിയിൽ ഹാജരാകണം. 8.5 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. 9 പ്രതികളാണ് കേസിലുള്ളത്. കൊട്ടേഷൻ പ്രകാരം അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്താൻ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്. മുഹസീനയും ഒപ്പം തന്നെ മുജ്തബയും ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ആദ്യം മുഹസീനയിലേക്ക് പോവുകയാണ്. മുഹസീന, ഇന്ന് കോടതിയിൽ നടന്ന നടപടിക്രമങ്ങൾ ഏത് തലത്തിലായിരുന്നു? ദിലീപ് അടക്കമുള്ള എല്ലാ പ്രതികളും ഡിസംബർ 8-ന് കോടതിയിൽ ഹാജരാകണമെന്ന് പ്രത്യേകം നിർദ്ദേശവും നൽകിയിട്ടുണ്ട് കോടതി. എന്താണ് ശരിക്കും ഇന്ന് കോടതിയിൽ നടന്ന സംഭവവികാസങ്ങൾ?
അജി, ഇന്ന് പ്രത്യേക വിചാരണ കോടതി ഇന്ന് എന്നാണ് ഈ കേസിൽ അന്തിമ വിധി എന്ന് പ്രഖ്യാപിക്കാനായിരുന്നു ചേർന്നിരുന്നത്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു കോടതി നടപടിക്രമങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഒന്നാം പ്രതി പൾസർ സുനി, അതുപോലെ തന്നെ മറ്റ് 4 പേർ, അതായത് 5 പ്രതികളാണ് ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നത്. കേസിൽ സൂചിപ്പിച്ചതുപോലത്തെ തന്നെ 9 പ്രതികളാണുള്ളത്. ഇതിൽ 8ാം പ്രതിയാണ് ദിലീപ്. ഇന്നത്തെ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ദിനം തന്നെയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 8 വർഷം പിന്നിട്ടു ഈ ഒരു വലിയൊരു കേസ്, ഒരു സംഭവം നടന്നിട്ട് നടിയെ ആക്രമിച്ച് ഇത്രയും വർഷങ്ങളായിട്ടും ഇതുവരെയും നീതി കിട്ടിയില്ല എന്ന് കാട്ടി നടി രാഷ്ട്രപതിക്കടക്കം കത്ത് നൽകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ വർഷമാണ് പൾസർ സുനിക്ക് ജാമ്യം ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി തീർന്നത് ഈ വിചാരണ അന്തിമമായി നീണ്ടുപോകുന്നു. വലിയ രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിമർശനം നേരിട്ട ഒരു കാര്യം കൂടിയാണ്. അതിനുശേഷം സുപ്രീം കോടതി കർശനമായി നിർദ്ദേശിച്ചിരുന്നു വിചാരണ നടപടികൾ എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന്. കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് ഈ സാക്ഷി വിസ്താരവും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ വാദങ്ങളും മറ്റ് എല്ലാ നടപടിക്രമങ്ങളും ഒക്കെ തന്നെ പൂർത്തിയായതിനു ശേഷം പിന്നീട് ചില നടപടിക്രമങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ഇത്തരത്തിൽ അന്തിമ വിധി എന്നായിരിക്കുമെന്ന് അറിയാൻ സാധിക്കും എന്ന് നേരത്തെ തന്നെ സൂചന ഉണ്ടായിരുന്നു. എന്താണെങ്കിലും സുപ്രധാനമായ ദിവസമാണ് ഇന്ന്. കാരണം 8-ാം തീയതി, അത് അടുത്ത മാസം ഡിസംബർ 8-ന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അന്നേ ദിവസം കേസിലെ 8ാം പ്രതിയായ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളും അന്നേ ദിവസം ഹാജരാകണമെന്നും ജഡ്ജ് ഹണി എം വർഗീസ് ഉത്തരവിട്ടിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്കറിയാം, ഈ കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിയും അതിന് രണ്ടാം പ്രതി വിജീഷും അടക്കമുള്ള ആളുകൾ അതേ വർഷം, അതായത് 2017 കോടതിയിൽ കീഴടങ്ങാൻ എത്തിയിരുന്നു. അന്ന് പോലീസ് അടക്കം അവരെ ഓടിച്ചിട്ട് പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ഇതിനുശേഷം പൾസർ സുനിയുടെ മൊഴിയാണ് നിർണായകമായത്. അതായത് കേസിലെ ഗൂഢാലോചന പറയപ്പെട്ടിരുന്നെങ്കിലും അതിൽ സുനിയുടെ നിർണായകമായ മൊഴി, അതുപോലെ തന്നെ ദിലീപിനും മറ്റുമടക്കം അയച്ച കത്തുകളൊക്കെ തന്നെയാണ് പിന്നീട് പുറത്തു വരികയും അതൊക്കെ തന്നെ നിർണായക തെളിവായി സ്വീകരിച്ചുകൊണ്ട് പോലീസ് ദിലീപിനെ കേസിൽ 8ാം പ്രതിയായി ചേർക്കുകയും ചെയ്തിരുന്നു. ഈ തെളിവുകളൊക്കെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു പിന്നീട് ദിലീപ് ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് ശേഷമുള്ള കോടതി വ്യവഹാരങ്ങളൊക്കെ തന്നെ നടന്നിരുന്നത്. ഈ കേസ് CBIക്ക് വിടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് ദിലീപ് ഉന്നയിക്കുകയും ഈ കേസിൽ പലതരത്തിലുള്ള ഗൂഢാലോചന തനിക്കെതിരെ നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ദിലീപ് ആരോപിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതിനിടയിൽ മറ്റ് പല കാര്യങ്ങൾ, അതായത് ഈ വിചാരണ നടന്നുകൊണ്ടിരിക്കെ തന്നെ മെമ്മറി കാർഡ് അതിന് ഹാഷ് വാല്യൂ മാറുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതായത് പലവട്ടം ഈ ദൃശ്യങ്ങളടക്കം കണ്ടു എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിൽ നമുക്കറിയാം, ബാലചന്ദ്ര കുമാറിന്റെ സംവിധായകനായ ബാലചന്ദ്ര കുമാറിന്റെ വെളിപ്പെടുത്തൽ അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതായത് ദിലീപിന്റെ വീട്ടിൽ വെച്ച് ഈ കാർഡ്, അതായത് ദൃശ്യങ്ങൾ, ഈ ആക്രമണ ദൃശ്യങ്ങളടക്കം കണ്ടു എന്നുള്ള വെളിപ്പെടുത്തലൊക്കെ തന്നെ വലിയ രീതിയിൽ കോളിളക്കം ഉണ്ടാക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ പല കുറി ഈ കേസിന്റെ അനുബന്ധ കേസുകളും അതുപോലെ തന്നെ നിരവധി പരാതികൾ വിവിധ കോടതികളിലൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഈ കേസ് നീണ്ടുപോകാനുള്ള ഒരു കാരണമായി തീർന്നിരുന്നു. എന്താണെങ്കിലും ഏറ്റവും ഒടുവിൽ ഡിസംബർ 8-ന് കേസിൽ അന്തിമ വിധി വരുന്നു എന്നുള്ള സുപ്രധാനമായ കാര്യമാണെന്ന് വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിൽ അതിജീവിതക്ക് ഡിസംബർ 8-ന് വരുന്ന വിധി അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അജി.